എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീടും വീടിൻ്റെ പരിസരമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴിയാണ്. ഇത് അത് റോഡാട്ടോ, അങ്ങനെ താഴെക്കൂട്ട് കാണുന്നേ. അതിങ്ങനെ വന്ന് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. ഇത് നമ്മുടെ പഴയ വീടാണേ. പഴയ വീടിൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം മീൻ ചേച്ചി എന്നെ എടുക്കുവാ? ചോറ് തന്നു. ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ വന്ന. ഞങ്ങളുടെ ആട്ടിൻകൂട്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി. അല്ലല്ല. ആ എന്നാ ജൂഡി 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 ചന്ദ്രനെ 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 കിടക്കാൻ നോക്കി. എന്നാ തൊടാൻ പറ്റില്ല എനിക്ക്. ഏയ്, ഇത് ടെക്സ്ചർ പെയിൻറ് ചെയ്താണേ.
കമ്പനികളിൽ ടോപ്പിലുള്ള കമ്പനി ഏതാണ് എന്നറിയാമോ? ഷെയർ പങ്കിടുന്നു. അഞ്ചാം സ്ഥാനം വോൾവോയാണ്, ഏഴ് ശതമാനം. നാലാം സ്ഥാനം ജാഗ്വാർ ലാൻഡ് റോവർ ഒൻപത് ശതമാനമാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഔഡിയുടെ മാർക്കറ്റ് ഷെയർ പന്ത്രണ്ട് ശതമാനമാണ്.
ഇത്
ഇന്ത്യൻ ലക്ഷറി കാർ വിപണിയിൽ ടോപ്പിൽ.
ഈ വാൾപേപ്പർ ചേട്ടൻ ഒട്ടിച്ചതാണേ. ഭിത്തി മൊത്തം ചെളിയായിരുന്നു, പിള്ളേരെല്ലാം തൊട്ട് നാശമാക്കിയായിരുന്നു. അപ്പം ഇതിങ്ങനെ ഒട്ടിച്ചു വാൾപേപ്പർ.
പിന്നെ ഇതൊരു സ്റ്റിക്കാണേ. ഇത് ടെക്സ്ചർ പെയിൻറ്റ്. ഇത് ചേട്ടിയുടെ പപ്പ. ഈ മെഴുകുതിരി ഞാൻ ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന മെഴുകുതിരിയാണേ.
പോർട്ട് പോവുകയുണ്ടായി.
കല്ലറയിൽ വെച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുവന്ന മെഴുകുതിരി. ഇനി മൂന്നെണ്ണമുള്ളൂ, എല്ലായിടത്തും കൊടുത്തു.
പക്ഷേ സോളാർ പാനലിന്റെ സഹായത്തോടെ ഇത് പ്രവർത്തന സജ്ജമാക്കാനും നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ സഞ്ചരിച്ച് സോളയുടെ പല പല പോർഷനുകൾ ഭൂമിയിലേക്ക് അയച്ചു.
പിന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു മാതാവ്.
പക്ഷേ വലിയൊരു കൊടുങ്കാറ്റ് കാരണം ഇതിന്റെ സോളാർ പാനൽ അടിച്ചൊടിയുകയാണ്. സോ ഇത് പ്രവർത്തനരഹിതമാകുന്നതിന് മുമ്പ് ഇതിന്റെ അവസാന മെസ്സേജ് ഭൂമിയിലേക്ക് അയച്ചു.
മുകളിലോട്ടുള്ള സ്റ്റെയർ, ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബാത്റൂം.
നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ സഞ്ചരിച്ച്
ഇത് പൊന്നുൻ്റെ ബെഡ്റൂം. ഇത് ഞാൻ പോകാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണേ. ഒരു ഷെൽഫ്. ഈ റൂമിന് ബാത്റൂം ഇല്ല കേട്ടോ.
ആ ഒരു മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഞങ്ങളുടെ ബെഡ്റൂം.
ഇവിടെ
ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ഇങ്ങനെ ഇവിടെയും ചേട്ടാ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ മീൻസ് വാൾപേപ്പറാണേ. താഴെ മൂന്ന് ബെഡ്റൂമാണേ. ഇത് ഡൈനിങ് റൂം. അവിടെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഫോട്ടോ മാറ്റി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഇതാക്കി വെച്ചു.
മീനുകളിലൊന്നായ അരാപൈമകൾ ഇരകളെ പിടിക്കുന്നത് കണ്ടം ടെക്നിക് മൂലമാണ്. വലിപ്പമേറിയ പായ ഇരയ്ക്ക് മുന്നിൽ അതിവേഗം തുറക്കുന്നതിലൂടെ പായയെ വാക്യൂം ക്രിയേറ്റ് ഇരയെ തങ്ങളുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയാണ് ഇവ ചെയ്യുന്നത്. ഏകദേശം അഞ്ഞൂറ് മില്ലി സെക്കൻഡിനുള്ളിൽ തന്നെ ചെറിയ ഇരകളെ ഇങ്ങനെ പിടിച്ച് അകത്താക്കാൻ ഈ മീനുകൾക്കാകും. അതേസമയം പൂച്ചകളുടെ റിയാക്ഷൻ ടൈം ആകട്ടെ വെറും ഇരുപത് മുതൽ എഴുപത് മില്ലി സെക്കൻഡ് മാത്രം. അതായത് പൂച്ചകളുടെ ശരാശരി റിയാക്ഷൻ ടൈമിന്റെ പത്തിരട്ടിയോളം കൂടുതൽ വേഗതയിലാണ് അരാപൈമകൾ ഇരകളെ പിടിക്കുന്നത്.
ഇതുപോലെ വാൾപേപ്പറാണേ.
അതിനാൽ തന്നെ മീനുകളുടെ ഉള്ളിൽ വാക്യൂം ക്രിയേറ്റ് ആവുന്ന സമയം തന്നെ പൂച്ചകൾക്ക് രക്ഷ നേടാൻ കഴിയുന്നു.
ഇത് അടുക്കള. ഞാൻ ആമസോണിൽ നിന്ന് കുറേ ഇത് മേടിച്ചതാണ് ഒന്നിച്ചേ. മോംസ് കിച്ചൺ. ഇതൊരു കുഞ്ഞു കിച്ചണാണ് കേട്ടോ. ഇവിടെ നിന്നൊരു വർക്ക് ഏരിയ. ഇതിൻ്റെ പണി ഇനി കുറച്ച് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു ഷോക്കേസ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് താഴത്തെ കാഴ്ചകൾ.
ആ അളിയാ പറയടാ.
നമുക്ക് മുകളിലത്തെ റൂം കാണാം കേട്ടോ.
അളിയാ, ജീപേയിൽ ഒരു അഞ്ഞൂറ് വേണം മച്ചാനെ. ആ അറിഞ്ഞളിയാ, അതൊക്കെ സാലറി ഇടുമ്പോ ഇനിയിപ്പോ ശമ്പളമൊക്കെ ആയല്ലോ നിനക്ക്. ഒരു അഞ്ഞൂറ് ജിപേയിൽ ഇട്ടിട്ടുണ്ടേ കേട്ടോ.
ഇത് കണ്ടോ, ഇതുപോലെ ഭിത്തിയൊക്കെ ആയതുകൊണ്ട് വാൾപേപ്പർ ഒട്ടിച്ചത്. ഇങ്ങനെ പിടിച്ച് കയറുന്നത് കൊണ്ട് പിള്ളേരുടെ കൈയുടെ പാടാ ഇതെല്ലാം. ഇത് നമ്മുടെ മുകളിലത്തെ റൂമ്. ഇവിടെ രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ പിന്നെ ഒന്നും ആരും വരാത്തത് കൊണ്ട് ഇങ്ങോട്ടൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ മാത്രമേ ഇങ്ങോട്ട് കയറാറുള്ളൂ. ഒരു ഹാള്, ഇതൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. നമ്മുടെ നോക്കൂ മക്കളെ, നോക്കൂ, വ്യൂ കണ്ടോ? ഇതാണ് മോളത്തെ വ്യൂ. അതൊക്കെ പൊന്നിൻ്റെ സ്കൂള്. ഒരാവേശത്തിന് മുകളിൽ കൊണ്ട് വെച്ചതാണ് ചെടി. പക്ഷെ ഇത് നനയ്ക്കാൻ വേണ്ടി മുകളിൽ കയറി വരണല്ലോ എന്ന് ഓർത്തിട്ട് കുറച്ച് ദിവസമായി നനച്ചിട്ട്. മുകളിലും ഇതുപോലൊരു വലിയ സ്പേസ് ഉണ്ടേ, നമ്മൾ തുണി അലക്കി വിരിച്ചിരുന്നൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ കാഴ്ചകളെല്ലാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.